ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ഇളങ്ങവം NSS കരയോഗത്തിൽ ഓണാഘോഷത്തിനും കുടുംബസംഗമത്തിനും തുടക്കമായി. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്.
ഇളങ്ങവം NSS കരയോഗത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിനും കുടുംബസംഗമത്തിനും തുടക്കമായി. കരയോഗം പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ നായർ പതാക ഉയർത്തി. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകൗതുക മത്സരങ്ങൾ നടന്നു. നാളെ നടക്കുന്ന പൊതുസമ്മേളനം NSS taluk union president K P Narendranathan Nair ഉദ്ഘാടനം ചെയ്യും. അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം യൂണിയൻ വൈസ് പ്രസിഡന്റ് പി കെ രാജേന്ദ്രനാഥൻ നായർ, മുഖ്യപ്രഭാഷണം NSS പ്രതിനിധി സഭാ മെമ്പർ പി പി സജീവ്, പുരസ്കാര വിതരണം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ എന്നിവർ നിർവഹിക്കും. കരയോഗ മന്ദിരത്തിൽ ഭീമൻ പൂക്കളവും തീർക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.